Hello guys, welcome to my channel. നമുക്കൊരു ആലുവ സ്റ്റൈൽ അവിയൽ തയ്യാറാക്കിയാലോ? കഷ്ണങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ, മഞ്ഞപ്പൊടി, ചുമന്നുള്ളി, വെളുത്തുള്ളി, കടുക്, നല്ല ജീരകം, മുളക് പൊടി, മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ. തയ്യാറാക്കിയാലോ? ഒരു ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ആ ടൈമിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വേണ്ട, ആവി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, ഒരു തുള്ളി വെള്ളം തൊടുന്നില്ല. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്ക് നന്നായിട്ടങ്ങോട്ട് ഇളക്കാം. ആ വെളിച്ചെണ്ണയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം അങ്ങോട്ട് ഈ കഷ്ണത്തിലോട്ട് പിടിക്കട്ടെ. അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് അങ്ങോട്ട് വേവിക്കാൻ വെക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ആ ടൈമിൽ നമ്മുടെ കൂട്ടൊന്ന് തയ്യാറാക്കിയാലോ? തേങ്ങ, മഞ്ഞപ്പൊടി, ചുവന്നുള്ളി, വെളുത്തുള്ളി നമുക്കത് അടച്ച് വെക്കാം. നല്ല ജീരകം മിക്സിയുടെ ജാറിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് അടിച്ചെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ തേങ്ങ ഇട്ട് അരച്ചെടുക്കുന്നത്. അതൊന്ന് അരച്ചെടുത്താൽ ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുത്തു. അതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും മഞ്ഞപ്പൊടിയും നല്ല ജീരകവും കടുകുമാണ് നെക്സ്റ്റ് കൂട്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനകത്ത് വെള്ളം തൊടാൻ പാടില്ല കേട്ടോ. വെള്ളം ഒട്ടും ഒഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ചായച്ചെടുത്താൽ മതി. നമുക്കൊന്ന് ഒരടി അടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വിട്ടുപോയായിരുന്നു പറയാൻ. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അവിയൽ ശരിയായിട്ടുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങൾ റെഡി ആയിട്ടുണ്ട്. അതിലേക്കിനിയും നമുക്ക് ഈ കൂട്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. പൊടിഞ്ഞു പോകാതെ, കഷ്ണം പൊടിഞ്ഞു പോകാതെ വേണം ഇളക്കാൻ. അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി നോക്കാം. കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്.
നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മുടെ കൂട്ടിട്ട് കൊടുക്കാം. പച്ചക്കറിക്കകത്തുള്ള വെള്ളമാണ് ഇറങ്ങിയേക്കുന്നത്. അല്ലാതെ ഞാൻ അതിനകത്ത് കഷ്ണങ്ങൾക്കകത്തുള്ള വെള്ളമല്ലാതെ വേറൊരു അടി വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അടിപൊളിയായിട്ടില്ലേ? അത് നന്നായിട്ട് ആ കഷ്ണങ്ങളകത്തോട്ട് ഈ തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അരപ്പ് പിടിച്ചിട്ടുണ്ട് കണ്ടോ? അപ്പോൾ അടിപൊളിയായിട്ടില്ലേ? ഇതിലേക്ക് നമുക്ക് പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നല്ല ചോറും അവിയലും മാത്രം മതി. ഇച്ചിരി തൈരും കൂടെ ഉണ്ട്, അടിപൊളിയാണ് കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും. ബായ്.